ഉസ്മാനി, ഈ പോയി വണ്ടിയെടുക്ക്, വേഗം വേഗം, നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്ക് പോണ്ടാണ്, ഇപ്പൊ തന്നെ സഭ തുടങ്ങൂന്ന്. അല്ലോ, ഞമ്മളെന്തിനാണ് ഇനി സഭയിൽ പോണത്? ഞമ്മളല്ലേ 2 ദിവസം മുമ്പ് പോയിട്ട് നമ്മുടെ MLA സ്ഥാനം രാജിവെച്ചത്. ഹോ, വല്ലാത്ത ജീവിതം തന്നെ മഹയാ. മനുഷ്യന്റെ പുള്ളേ ഓരോ അബദ്ധങ്ങളൊക്കെ പറ്റാതിരിക്കുവോ? എന്നാലും ആരെങ്കിലുമൊക്കെ എടുക്കൂന്ന് വിചാരിച്ച് എടുത്തുമില്ല. അവസാനം OLX ഇട്ടപ്പോ ബംഗാളി രീതി നമ്മളെടുത്ത്, പക്ഷെ അന്നുകൊണ്ട് പറ്റി പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അന്നോ അതാരാ പറഞ്ഞത്? ഹാ, നമ്മുടെ മൂഞ്ചി ഒന്ന് കാണിച്ചില്ലേ, മുഖം നോക്കി ലക്ഷണം പറയുന്ന ആളാണ്. ഈ ഇങ്ങോട്ട് കേറി പത്തേടെ മോനെ. എന്നിട്ട് നമ്മുടെ മൂഞ്ചി നോക്കിയിട്ട് ഇനി ഏതൊക്കെ പാർട്ടിയിലേക്ക് പോകാനും ഏതൊക്കെ രീതിയിൽ നമ്മൾ ഇനി പ്രശസ്തി നേടാനും സാധ്യതയുണ്ടെന്ന് ഒന്ന് കറക്റ്റായിട്ട് പറ. ഈ പറയണതിൽ വല്ലതും തെറ്റുണ്ടെങ്കിൽ അന്റെ പിന്നില് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ്, പി ശശിയാണെന്ന് നമ്മൾ പറയും. ഇവിടെ പാടാ, ഇവിടെ വന്ന് നമ്മുടെ മൂഞ്ചി നോക്കി പറടാ നീ.
ഓ, നാം പെട്ടുപോയി കേട്ടോ. വന്നപ്പോ ഞാൻ ഓർത്തു ആ പഹയൻ പുത്തൻവീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കണ്ടു. ആ വഴി ഒരു ജാഥ പോയപ്പോ ആ ജാഥയോടൊപ്പം കേറിപ്പോയി കാണൂന്നാണ് ഞാൻ വിചാരിച്ചത്. ഇനിയിപ്പോ മുഖം നോക്കാതെ വേറെ വഴിയില്ലല്ലോ. അൻവറേ നിക്ക്.
ഒരു സെക്കൻഡ്, നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഈ ഇടക്കാലത്ത് നമുക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടേ. കടന്നൽ രാജയുടെ വേഷം കെട്ടി നടന്ന വേട്ടാവളിയനെ നാട്ടുകാർ തിരിച്ചറിഞ്ഞു പിടികൂടി. ഇതിപ്പോ ഞമ്മളെ പറ്റുമല്ലാണോ? ആയിരിക്കില്ല. നമ്മുടെ മൂഞ്ചി നോക്കിയിട്ടൊന്ന് പറഞ്ഞു. ഈയിടെയായിട്ട് മറയ കേസാണ്, നമുക്ക് ആകെ നിൽക്കാൻ പോലും സമയമില്ല. വേഗം പറ പുള്ളി, എന്തൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിൽ ഇനി വരാൻ പോകുന്ന അവസ്ഥ?
ഇപ്പൊ എന്താണ് നിന്റെ ആവശ്യം? മുഖം നോക്കി ലക്ഷണം പറയണം. ഇതുപോലൊരു മൂഞ്ചിയ മൂഞ്ചി ഈ ഇടക്കാലത്തൊന്നും നാം കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഈ മൂഞ്ചിയിലേക്ക് നോക്കാൻ നേരത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളൂ. സത്യത്തിൽ നീ ഇപ്പൊ എവിടെയാ? അതായത് ഇന്നലെ DMK അല്ലെങ്കിൽ ഇന്ന് തൃണമൂൽ കോൺഗ്രസിൽ, നാളെ ഏതെങ്കിലും പാർട്ടി ഈ വഴി കൊടിയും പിടിച്ചുകൊണ്ട് പോയാൽ നീ ആ കൂട്ടത്തിൽ പോവും. അതാണ് പ്രശ്നം. മാത്രവുമല്ല, മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ സർക്കാരിനെതിരെയും ഒക്കെ പറഞ്ഞ ആ പച്ചക്കള്ളം ഇന്നും നിന്നെ പിന്തുടരുന്നുണ്ട്, ശരിയല്ലയോ? അവസാനം UDF-ലേക്ക് കയറി പറ്റാൻ വേണ്ടി ഉള്ള MLA സ്ഥാനവും രാജിവെച്ചുകൊണ്ട് ചില കുംഭസാരങ്ങളും നടത്തി. അതിപ്പോ എട്ടിനെ പണിയിട്ടിരിക്കുകയാണ്. അണ്ടി പോയ അണ്ണാനെ പോലെയാണ് ഇപ്പോഴത്തെ ജീവിതം. കുറച്ചേരം മുമ്പ് ഒരു മെസ്സേജ് വന്നില്ലേ? അതായത് ഒരു കടന്നൽ രാജയെ പോലെ നടന്ന അവസാനം അയാൾ വേട്ടാവളിയനാണെന്ന് തിരിച്ചറിഞ്ഞു ജനങ്ങൾ എന്ന് പറഞ്ഞൊരു മെസ്സേജ്. അത് നിന്നെ കുറിച്ച് തന്നെയാണ്. എന്തായാലും വല്ലാത്ത ജാതി ഒരു ജീവിതം തന്നെ അല്ലേ അൻവറെ? അപ്പോ ഞാൻ എന്നാ പോയേക്കാണ്.
ചോദിക്കണോണ്ടൊന്നും അനക്ക് തോന്നരുത്. ഇനി കുറേ വർഷം ബാക്കിലേക്ക് പോകാനുള്ള എന്തെങ്കിലും വിദ്യ അനക്കറിയോ? അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഈ നടത്തിയ എല്ലാ പ്രചരണങ്ങളുണ്ടല്ലോ, പല വ്യാജ പ്രചരണം, അതെല്ലാ സഖാക്കളും മറന്നു പോകാനായിട്ട് എൻ്റെ കയ്യിൽ വല്ല മരുന്നും മന്ത്രവും വല്ല ഉണ്ടാ? ഉണ്ടെങ്കിൽ എന്നെ താ. എന്റെ അവസ്ഥ ഭയങ്കര മോശാണ് പുള്ളേ.
വന്ന് വന്ന് ഓരോ ദിവസവും അൻവറിന്റെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. അപ്പൊ അതൊരു വിജിലൻസ് അന്വേഷണം കൂടി വന്നിട്ടുണ്ട്. അതെന്താണെന്ന് ഞാനൊന്ന് പറയാം. അതായത് ആലുവ എടത്തലയിൽ 99 വർഷത്തെ പാട്ടത്തിന് നൽകിയ 11 ഏക്കർ ഭൂമി PV Anwar കൈവശപ്പെടുത്തിയെന്നാണ് പുതിയ ആരോപണം. അതായത് അവിടെ PV Anwar knowledge city എന്ന പേരിൽ വൻ കെട്ടിട സമുച്ചയവും പണിതുയർത്തിയെന്ന് പറയുന്നു. ഒപ്പം പാട്ടഭൂമി സ്വന്തം പേരിലാക്കി പോക്കുവരവ് നടത്തിയ അൻവർ ഈ സ്ഥലം ഈട് വെച്ച് 14 കോടി രൂപ ലോൺ എടുത്തെന്നാണ്
ആരോപണം. മാത്രമല്ല, ഇക്കാര്യത്തിൽ കൊല്ലം സ്വദേശിയായിട്ടുള്ള വ്യവസായി മുകേഷ് നരേന്ദ്രൻ നൽകിയ പരാതിയിലാണ് ഇപ്പൊ വിജിലൻസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ഗതികേടാണെന്ന് ആലോചിച്ച് നോക്കണേ. കൂനുമേ കുരു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അങ്ങനെ MLA ആയിരുന്നപ്പോൾ നടത്തിയ എല്ലാ പല ഇത്തരത്തിലുള്ള വിക്രിയകളും ഒക്കെ പിടികൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ PV അൻവറിനെതിരെ ഒരു വിജിലൻസ് കേസ് കൂടി വന്നിരിക്കുകയാണ്. അങ്ങനെ കേൾക്കുമ്പോൾ ഇത് ആദ്യത്തെ കേസാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട, നിരവധി കേസുകൾ ഇയാൾക്കെതിരെ ഉണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഭരണകക്ഷി MLA ആയിരുന്ന സമയത്ത് പോലും, അതായത് CPM-ന്റെ സ്വതന്ത്ര MLA ആയിരുന്നല്ലോ ഇദ്ദേഹം നിലമ്പൂരിലെ, അങ്ങനെ ആയിരുന്ന സമയത്ത് പോലും സർക്കാരിന് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ച, സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ച ഒരു MLA കൂടിയായിരുന്നു PV Anwar. ആ പാർക്കുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരിടേണ്ടി വന്ന കടുത്ത പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി കുപ്രസിദ്ധി ആർജിച്ച ഒരു വ്യക്തിയാണ് ഈ PV Anwar എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കമുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ തന്റെ ഇത്തരത്തിലുള്ള ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ചൂട്ടുപിടിച്ച് നടക്കാൻ LDF-ന് കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ സർക്കാരിനെതിരെ, പാർട്ടിക്കെതിരെ അള്ളുവെച്ച് വ്യാജ പ്രചരണങ്ങൾ നടത്തി പുറത്തു ചാടിയ വ്യക്തിയാണ് ഈ പറയുന്ന PV Anwar. പുറത്തു ചാടി എന്ന് പറയുന്നാൽ അത് തെറ്റായി പോകും. പുള്ളിയെ ചവിട്ടി പുറത്താക്കി. PV Anwar എന്ന് പറയുന്ന ഈ തുറപ്പനെ നന്നായി മനസ്സിലാക്കിയപ്പോൾ പാർട്ടി ചവിട്ടി പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിനുശേഷം നിരന്തരം മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി എത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് നടത്തിയത്. ആഭ്യന്തര വകുപ്പിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, സർക്കാരിനെതിരെ, പാർട്ടിക്കെതിരെയൊക്കെ നിരന്തരം ഉണ്ടയില്ല വെടികൾ വെച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ ഇപ്പോൾ ആ വിഷയത്തിലൊക്കെ PV അൻവറിനോട് ചോദ്യങ്ങൾ ചോദിക്കാത്തത്? മാധ്യമങ്ങൾക്കും അറിയാമായിരുന്നു ഇയാളൊരു വാപോയ കോടാലിയാണെന്ന്. അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇയാൾ ഉയർത്തുന്നതെന്ന് നന്നായി തന്നെ മാധ്യമങ്ങൾക്കും അറിയാമായിരുന്നു. അവർക്ക് റേറ്റിംഗ് ഉയർത്താനുള്ള വെറും ഒരു ഉപാധി മാത്രമായിരുന്നു PV Anwar. Media വണ്ണൊക്കെ PV അൻവറിനെ വെച്ച് നല്ല രീതിയിൽ തന്നെ അവർ റേറ്റിംഗ് ഉയർത്താൻ ശ്രമം നടത്തി എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. മീഡിയ വൺ കുഴിച്ച ആ കുഴിയിൽ, അതായത് മൗദൂദി ചാനൽ കുഴിച്ച ആ കുഴിയിൽ നന്നായി തന്നെ PV Anwar ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ വീണു സത്യത്തിൽ PV Anwar. അതോടുകൂടി തന്നെ PV Anwar എന്താണെന്ന് തുറന്നു കാട്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. നമ്മൾ വർഗീയത പറയില്ല എന്ന് പറഞ്ഞു, വർഗീയത പറഞ്ഞു. എന്നിട്ട് അവസാനം ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഈ പാർട്ടിക്കെതിരെ ഒരു രീതിയിലുള്ള പ്രവർത്തനവും നടത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് മുഴുവൻ പാർട്ടിക്കെതിരെയായിരുന്നു പ്രവർത്തനങ്ങൾ. അതായത് PV Anwar എന്തൊക്കെയാണോ പറഞ്ഞിരുന്നത് അതിനൊക്കെ വിപരീതമായി അദ്ദേഹം പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഇനി പോകാത്തൊരു പാർട്ടിയുമില്ല. DMK പോയി, അവസാനം സ്റ്റാലിന്റെ അടുത്ത് പോയി പറയാണ് പിണറായി വിജയനെ താഴെ ഇറക്കണം. അതായത് കേരളത്തിലെ LDFന്റെ ഭരണം അത് നമുക്ക് തകർക്കണം, നിങ്ങൾ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞപ്പോ MK Stalin കടക്ക് പുറത്തെന്നാണ് പറഞ്ഞത്. എന്നെ എന്നാ കേരള ഘടകം DMKയുടെ ഒരു അധ്യക്ഷനാക്കുമോ എന്ന ആവശ്യം ചോദിച്ചപ്പോ DMK എന്ന് പറഞ്ഞൊരു പാർട്ടി അവിടെ രൂപീകരിച്ച് CPM-നെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞ പേടിച്ചോടി ഇവിടെ വന്നു. ഞാൻ സ്റ്റാലിനെ കാണാൻ പോയി എന്ന കാര്യം മാധ്യമങ്ങൾ അറിഞ്ഞല്ലോ എന്ന് കണ്ടപ്പോൾ DMK എന്ന് പറയുന്ന ഒരു പാർട്ടിയല്ല, സംഘടനയാണ് രൂപീകരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് താൽക്കാലികമായിട്ട് രക്ഷപ്പെട്ടു. അവസാനം DMKയുടെ കേരള ഘടകം പാർട്ടി എന്താണ് പറഞ്ഞതെന്നറിയോ? ഞങ്ങളുടെ ഷാൾ ഉപയോഗിക്കരുത്, ഞങ്ങളുടെ പേരുപയോഗിക്കരുത്, നീ DMKയുടെ അല്ലെങ്കിൽ DMK പാർട്ടിയുടെ ഒരു ഭാഗവുമല്ല എന്ന് തന്നെ അവരും പറയുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ഇനി DMKയുടെ പേര് പറഞ്ഞ് നടക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ UDFിലേക്ക് കയറാൻ വേണ്ടി ശ്രമം നടത്തി. എങ്ങനെയാണ് ശ്രമം നടത്തുന്നത്? പണ്ട് പ്രതിപക്ഷ നേതാവിനെ എതിരെ അടക്കം പറഞ്ഞു നടന്ന പല ആരോപണങ്ങളിലുമൊക്കെ അതൊക്കെ തെറ്റായ ആരോപണമായിരുന്നു, അതൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിച്ചതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മെഴുകുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം PV അൻവറിനെ നന്നായി തന്നെ UDFും മുതലെടുത്തു കേട്ടോ, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, നന്നായി തന്നെ മുതലെടുത്തു. അവർക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുഴുവൻ ഇയാൾ അതൊക്കെ ഒന്ന് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, എന്നെ പറയിപ്പിച്ചതാണെന്ന് പറഞ്ഞതോടുകൂടി തന്നെ അത് UDFന് വലിയൊരു ഗുണം ചെയ്തു. പക്ഷേ എവിടെയാണ് പണി പാളിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ, അതായത് പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തന്നെ വസ്തുതാപരമായിരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ വിഷയവുമായി ബന്ധപ്പെട്ട് അൻവർ പല രീതിയിലുള്ള വെല്ലുവിളികൾ ഉയർത്തിയപ്പോൾ പോലും ആ വിഷയത്തിൽ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ ഒരു രീതിയിലുള്ള പ്രതികരണങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം കൂടി നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ 150 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ, അതായത് കേരളയിൽ അട്ടിമറിക്കാൻ വേണ്ടി ബംഗളൂരു ആസ്ഥാനമായ IT കമ്പനിയിൽ നിന്ന് 150 കോടി രൂപ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് മേടിച്ചു എന്ന് PV Anwar ആരോപണം ഉന്നയിച്ചത് KPCC president K Sudhakaran പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള AH ഹഫീസാണ്. ഇയാൾ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ ആ ആരോപണത്തിന്റെ ചുവട് പിടിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ കേസ് കൊടുത്ത വ്യക്തി കൂടിയാണ് കേരള കോൺഗ്രസിലെ സംസ്ഥാന നേതാവായിട്ടുള്ള AH Hafiz. അദ്ദേഹം തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് എന്റെ അടുത്ത് പറഞ്ഞിരുന്നു, അതായത് പൊളിറ്റിക്കൽ സെക്രട്ടറി B Sasi ഒന്നും പറഞ്ഞിട്ടൊന്നുമല്ല ഈ പറയുന്ന സതീശനെതിരെ അൻവർ ആരോപണം ഉന്നയിച്ചതെന്ന്. അങ്ങനെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വീഴുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. എന്നാലും UDF നല്ല രീതിയിൽ തന്നെ ഇയാളെ വെച്ചുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ ഒരു ഫൈറ്റ് നടത്താൻ ശ്രമം നടത്തി. പക്ഷെ അവസാനം പ്രതിപക്ഷം അൻവറിലേക്ക് ചുരുങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. പിന്നീട് അൻവറിന്റെ കയ്യിൽ ഒരു സാധനവുമില്ല, അൻവർ UDFിൽ അഭയം തേടാൻ വേണ്ടി നടത്തുന്ന നാടകമാണെന്ന് UDFന് മനസ്സിലായപ്പോൾ വേഗം എടുത്തു കളഞ്ഞോ എന്ന നിലപാട് അവർ സ്വീകരിച്ചു. അതായത് ഭരണപക്ഷത്തിന്റെ കൂടെ നിന്ന് ഭരണപക്ഷത്തിനെതിരെ തിരിഞ്ഞ ഒരാളെ എങ്ങനെ വിശ്വസിച്ച് നമുക്ക് കൂടെ ചേർക്കാൻ കഴിയുമെന്ന ചിന്താഗതി അവരിലേക്ക് വന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവസാനം എന്താണ് സംഭവിക്കുന്നത്? ഇനി കേരളത്തിലെ എന്നല്ല, തമിഴ്നാട്ടിലെ എന്നല്ല, ഒരു ഇടത്തിലെയും ആരും എന്നെ സ്വീകരിക്കില്ല എന്ന് മനസ്സിലായി. ഒരു ഘട്ടത്തിൽ 2036 ഇവിടെ BJP അധികാരത്തിൽ വരുമെന്ന് പോലും ഈ പഹയം പറഞ്ഞു കളഞ്ഞേ.
മാത്രമല്ല, BJP വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് BJPയെ പുകഴ്ത്തി നോക്കി, അവർക്കും വേണ്ട. അവസാനം തൃണമൂൽ കോൺഗ്രസിനെ തേടി അവിടെ ചെന്ന് അവരുടെ കാല് പോയി പിടിച്ച് അവസാനം തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവായി. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഇവിടെ വന്നു, ഞാൻ കോർഡിനേറ്ററാണ് സംസ്ഥാനത്തിന്റെ, അതായത് അധ്യക്ഷനാണ് എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ സംസാരം. അവസാനം ഞങ്ങൾ നിലമ്പൂരിൽ മത്സരിക്കും, അതായത് കേരളത്തെ സംബന്ധിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ എത്തരത്തിലാകുമെന്നതിനെ കുറിച്ചൊക്കെ ഇദ്ദേഹം വളരെ ഔദ്യോഗികമായിട്ട് പറയാൻ തുടങ്ങി. അപ്പൊ ഇവിടെ ഒരു ഔദ്യോഗികമായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ഒരു പ്രസിഡന്റ് ഉണ്ട്, ഉണ്ണി. അദ്ദേഹം രംഗത്തേക്ക് വന്നു. അതായത് അദ്ദേഹം രംഗത്തേക്ക് വന്നിട്ട് എന്താണ് പറഞ്ഞതെന്ന് അറിയൂ? തൃണമൂൽ കോൺഗ്രസ് അൻവറിന്റെ തറവാട്ട് സ്വത്തല്ല എന്നാണ് ഉണ്ണി പറഞ്ഞത്. അതായത് ഇയാളുടെ നേട്ടത്തിന് വേണ്ടി ഈ പാർട്ടിയെ ഉപയോഗപ്പെടുത്തുകയാണ്, ഇത് മമതാ ബാനർജി അറിയിക്കും, എന്തായാലും തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. ഈ പറയുന്ന കോർഡിനേറ്റർ സ്ഥാനം എന്ന് പറയുന്നത് താൽക്കാലിക സ്ഥാനമാണ്. ആ സ്ഥാനം ഉപയോഗിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ട് തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ നിലപാടുകൾ പറയാൻ എന്ത് അവകാശമാണ് PV അൻവറിനുള്ളത് എന്ന് ചോദിച്ചു. ഇയാൾ എവിടെ കാലെടുത്ത് വെച്ചാലും അവരുടെ അവസ്ഥ, അതായത് ആ പാർട്ടിയുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം, പൊട്ടിത്തെറി തന്നെയാകും. ഒരു പാർട്ടി എങ്ങനെ ശിഥിലമാക്കാം, തകർത്തെറിയാം എന്നതിനെ കുറിച്ച് നന്നായി ഹോംവർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് PV Anvar. PV Anvar ഏത് പാർട്ടിയിലൊക്കെ കാല് എടുത്തു വെച്ചിട്ടുണ്ടോ ആ പാർട്ടിയൊക്കെ പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഇയാളെ മത്സരിപ്പിക്കുകയും സ്വതന്ത്രനായിട്ട് തന്നെ CPM നിർത്തുകയും ചെയ്തത്? ഇയാള് പാർട്ടിയിലേക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവന്റേതായിട്ടുള്ള നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പല രീതിയിലുള്ള പല നാടകങ്ങളും പല കളികളും കളിക്കും. ഇവന്റെ ഉള്ളിൽ കിടക്കുന്ന പൊളിറ്റിക്സ് എന്താണെന്ന് നല്ല രീതിയിൽ തന്നെ പാർട്ടിക്ക് അറിയാമായിരുന്നു. ഒരു കോൺഗ്രസ് ചുവയുള്ള, ഒരു കോൺഗ്രസിന്റെ രീതിയിലുള്ള കുതന്ത്രങ്ങൾ പയറ്റുന്ന, യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി, സ്വന്തം സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഇയാളെന്ന് നന്നായി തന്നെ പാർട്ടി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് എന്താണ് സംഭവിച്ചത്? LDF-ൽ കയറി പറ്റാൻ ശ്രമം നടത്തിയപ്പോൾ, അല്ലെങ്കിൽ CPM-ലും CPI-ലും ഒക്കെ കയറി പറ്റാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ എല്ലാവരും പുറങ്കാല് വെച്ച് ചവിട്ടി പുറത്താക്കിയത്. ഇപ്പൊ എന്താണ് നിലവിലെ അവസ്ഥ? നിലവിലിപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ PV Anwar എന്ന് പറയുന്ന ഇയാൾ നിയമസഭയിലുമില്ല, നാട്ടിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇറങ്ങി തിരിച്ച് നടക്കാനും കഴിയാത്ത അവസ്ഥയാണ്. നിലമ്പൂരിൽ ഇതാ ഇനിയിപ്പോ ബൈ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ബൈ ഇലക്ഷനിൽ ഞങ്ങൾ ഇന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും, UDF ആരെ നിർത്തിയാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. സത്യത്തിൽ അൻവറിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ UDF 8 നിലയിൽ പൊട്ടുമെന്ന് UDF-ന് തന്നെ നന്നായിട്ട് അറിയാം. മാത്രമല്ല, നിലമ്പൂരിലെ ജനങ്ങൾ കലിപൂണ്ട് നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ പറയുന്നത് പോലെ UDF-നെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ UDF-ന്റെ സ്ഥാനാർത്ഥി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നൊക്കെ അൻവർ പറയുന്നത് UDF-ൽ കയറി പറ്റാൻ വേണ്ടിയാണ്. സഖാക്കള് എല്ലാവരും ഇപ്പൊ ഈ പറയുന്നത് പോലെ ഒരു ബൈ ഇലക്ഷന് വേണ്ടി നോക്കി നിൽക്കുകയാണ് അൻവറിന് തക്കതായ മറുപടി കൊടുക്കാൻ. ആ നാട്ടിലെ നിലമ്പൂരിലെ ജനങ്ങളും നോക്കി നിൽക്കുകയാണ്. തങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു MLA ധാർഷ്ട്യത്തിന് പുറത്ത് MLA സ്ഥാനം രാജിവെച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ പ്രതിഷേധം രേഖപ്പെടുത്താൻ വേണ്ടി. എന്തായാലും പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന കുട്ടികളൊക്കെ PV അൻവറിനെ കുറിച്ച് എന്തായാലും പഠിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഒരു നേതാവ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഇവർ മനസ്സിലാക്കേണ്ടതാണ്. കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ പ്രഹസന കോമാളി പട്ടം നേടിയ ഒരു നേതാവാണ് PV Anwar എന്ന് പറഞ്ഞാലും തെറ്റു പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.